Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ പതിനഞ്ചാം ഭാഗമാണ്. ആദ്യമേ പറയട്ടെ, കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് അഭിപ്രായം കമൻറ്റുകളായി അറിയിക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. ഒപ്പം കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യുകയും ചെയ്യണേ. പിന്നെ ഒരു കാര്യം, മുൻ ഭാഗങ്ങൾ കണ്ടതിനു ശേഷം പുതിയ ഭാഗം കാണുക, അല്ലെങ്കിൽ കഥ മനസ്സിലാകണമെന്നില്ല. അപ്പോൾ കൂടുതൽ മുഷിപ്പിക്കുന്നില്ല, നമുക്ക് കഥയിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം പതിനഞ്ച്. ഗൗരി, നാളെ ഞാൻ നിന്റെ തറവാട്ടിലേക്ക് പോകുകയാണ്. നീ ജനിച്ചു വളർന്ന നിന്റെ സ്വർഗത്തിലേക്ക്. പതിവ് പോലെ അന്നു രാത്രിയിലും അഷ്ടമിയുടെ അടുത്തെത്തിയ ഗൗരിയോടായി അഷ്ടമി പറഞ്ഞു. അത് വേണോ അഷ്ടമി? അവിടെ മനുഷ്യവാസമില്ലാതായിട്ട് തന്നെ വർഷങ്ങളായി. ഇങ്ങനെയൊരവസ്ഥയിൽ നീ അങ്ങോട്ട് പോകുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അവളെ നിരുത്സാഹപ്പെടുത്താനായി ഗൗരി അത് പറഞ്ഞതും അഷ്ടമിക്ക് അതിലെന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നി. അത്രയും നിസ്സാരമായൊരു കാരണത്തിന്റെ പേരിലാണ് അവൾ തന്റെ യാത്ര മുടക്കാൻ ശ്രമിക്കുന്നത്. അതൊന്നും ഒരു വിഷയമേ അല്ല ഗൗരി. അതുമല്ല, ഞാൻ തനിച്ചല്ലല്ലോ അങ്ങോട്ട് പോകുന്നത്, കാർത്തിയേട്ടനൊപ്പമല്ലേ? ഉള്ളിലെ സംശയം പുറമേ പ്രകടിപ്പിക്കാതെ അഷ്ടമി ചോദിച്ചു. ആയിരിക്കാം, എന്നാലും നീ ഇപ്പോൾ അങ്ങോട്ട് പോകേണ്ട. നിങ്ങളുടെ വിവാഹം കഴിയട്ടെ, അതിനുശേഷം നിങ്ങൾ പൊയ്ക്കോളൂ. അതെന്താ ഗൗരി നീ അങ്ങനെ പറയുന്നത്? വിവാഹത്തിന് മുൻപ് ഞാൻ അങ്ങോട്ട് പോയാൽ എന്താണ് പ്രശ്നം? എനിക്കെന്തെങ്കിലും അപകടം ഉണ്ടാകുമെന്നാണോ നീ കരുതുന്നത്? ഇത്തവണ അഷ്ടമിക്കത് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഏയ്, അങ്ങനെയൊന്നുമല്ല. എന്നാലും എനിക്കെന്തോ നിങ്ങളിപ്പോൾ അങ്ങോട്ട് പോകുന്നതിനോട് യോജിക്കാൻ കഴിയുന്നില്ല. നീ യോജിച്ചാലും ഇല്ലെങ്കിലും എനിക്കങ്ങോട്ട് പോയേ പറ്റൂ ഗൗരി. കാരണം ഞാൻ കാർത്തിയേട്ടനോട് സംസാരിച്ചു കഴിഞ്ഞു. അതുപോലെ അച്ഛനോടും പോകാനുള്ള സമ്മതം വാങ്ങിക്കഴിഞ്ഞു. അതുമാത്രമല്ല എൻ്റെ ഈ തീരുമാനത്തിന് പുറകിലുള്ളത്. എൻ്റെ ഉള്ളിലെ പല സംശയങ്ങൾക്കുള്ള മറുപടി അവിടെ നിന്ന് കിട്ടുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അതുകൊണ്ട് നീ എത്ര വിലക്കിയാലും നാളെ ഞാൻ അങ്ങോട്ട് പോകുക തന്നെ ചെയ്യും. വല്ലാത്തൊരു ഉറപ്പോടെയാണ് അഷ്ടമി അത് പറഞ്ഞത്. അഷ്ടമി, നീ ഒന്ന് മനസ്സിലാക്ക്, നിന്റെ നല്ലതിന് വേണ്ടിയല്ലേ ഞാനിത് പറയുന്നത്. അത് കേൾക്കാൻ കൂട്ടാക്കാതെ നീ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്?
എനിക്ക് വാശിയൊന്നുമില്ല ഗൗരി. ഒരിക്കലെടുത്ത തീരുമാനം മാറ്റാൻ എനിക്ക് വയ്യ, അത്രയേയുള്ളൂ. അല്ലാതെ മറ്റൊന്നുമല്ല. നീ അറിയാത്ത അല്ലെങ്കിൽ നീ എന്നോട് പറയാത്ത എന്തൊക്കെയോ നിഗൂഢതകൾ അവിടെയുണ്ട്. അതെനിക്കറിയണം. എങ്കിലേ നിനക്ക് സംഭവിച്ചത് എന്താണെന്നും അതിനുത്തരവാദികൾ ആരാണെന്നുമുള്ള ആ സത്യത്തിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. എനിക്ക് വേണ്ടി നീ സ്വയം അപകടങ്ങളിലേക്ക് നടന്നടുക്കുകയാണ് അഷ്ടമി. അതാണ് അതാണ് എന്നെ ഇപ്പോൾ പ്രതിസന്ധിയിലാക്കുന്നത്. അവിടെ പോയെന്നു കരുതി എനിക്ക് യാതൊരു അപകടവും ഉണ്ടാവില്ല. കാരണം സത്യത്തെ മറയ്ക്കാനും തോൽപ്പിക്കാനുമൊന്നും എല്ലാവർക്കും എല്ലാ കാലവും കഴിയില്ല. നീ ഒരു നിഷ്കളങ്കയായ പെൺകുട്ടിയായിരുന്നു. അതുകൊണ്ടാണ് നിനക്ക് ചുറ്റുമുണ്ടായിരുന്ന ചതിയുടെ വലകൾ തിരിച്ചറിയാൻ നിനക്ക് കഴിയാതെ പോയത്. എന്നാൽ ഞാൻ അങ്ങനെയല്ല. അതുകൊണ്ട് എന്നെ ഓർത്ത് നീ വിഷമിക്കരുത്. ഒന്നിനു മുന്നിലും ഞാൻ തോൽക്കില്ല. എന്നെ തോൽക്കാൻ എൻ്റെ നാഗദൈവങ്ങൾ സമ്മതിക്കില്ല. അഷ്ടമി തീർത്തു പറഞ്ഞു. നീ ഒരിക്കലും ആർക്കു മുന്നിലും തോൽക്കരുത് എന്നു തന്നെയാണ് എൻ്റെയും ആഗ്രഹം. എനിക്ക് സംഭവിച്ചത് നിനക്കൊരിക്കലും സംഭവിക്കാൻ പാടില്ലെന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ നിന്നെ തടയാൻ ശ്രമിച്ചത്. എന്നാൽ ഇപ്പോൾ നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് നിന്നിലൊരു പ്രതീക്ഷയുണ്ട് അഷ്ടമി. അതുകൊണ്ട് നീ എന്തായാലും പോയി വരൂ. പിന്നെയൊരു കാര്യമുണ്ട്. നീ ആ തറവാടിൻ്റെ പടിപ്പുരവാതിൽ കടക്കുന്ന നിമിഷം മുതൽ നീ നാഗദൈവങ്ങളെ മനസ്സിൽ സ്മരിക്കണം. തിരിച്ചവിടെ നിന്ന് പുറത്തിറങ്ങുന്നതുവരെയും എന്തു സംഭവിച്ചാലും പ്രാർത്ഥന നിർത്തരുത്. ആയിക്കോട്ടെ ഗൗരി, നിന്റെ വാക്കുകൾ ഞാൻ ഉൾക്കൊള്ളുന്നു. അഷ്ടമി അതിന് സമ്മതം മൂളിയതും ഗൗരി അവിടെ നിന്ന് മറഞ്ഞുപോയി. പതിയെ അഷ്ടമി ഉറക്കത്തിലേക്കും വഴുതി വീണു. മണിക്കൂറുകൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. രാവിലെ യാത്രയേകി പുലരി പിറന്നു. പ്രാതൽ കഴിച്ചു കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഉമ്മറത്ത് കോളിംഗ് ബെല്ലിന്റെ ശബ്ദം രജിതയുടെ കാതുകളിൽ പതിച്ചത്. അതാരായിരിക്കുമെന്ന് നോക്കാനായി അവർ വേഗം ഉമ്മറത്തേക്ക് നടന്നു. വാതിൽ തുറന്നപ്പോൾ അവർ കണ്ടത് മുന്നിൽ നിൽക്കുന്ന കാർത്തിക്കിനെയായിരുന്നു. മോനായിരുന്നോ? അവിടെ തന്നെ നിൽക്കാതെ അകത്തേക്ക് കയറി വാ മോനെ. അവർ പുഞ്ചിരിയോടെ അവനെ അകത്തേക്ക് ക്ഷണിച്ചു.
അതൊന്നും സാരമില്ല അമ്മേ. അഷ്ടമി എവിടെ? ഞാൻ അവളെ വിളിക്കാൻ വന്നതാണ്. അവൾ പറഞ്ഞില്ലേ ഞങ്ങളിന്ന് കീഴേരിയിലേക്ക് പോകുന്ന കാര്യം? വീട്ടിലേക്ക് കയറാൻ മടിച്ചുകൊണ്ട് കാർത്തിക് അവിടെ തന്നെ നിന്നു. ആ മോനെ, അവൾ എന്നോട് പറഞ്ഞിരുന്നു. എന്തായാലും മോൻ അകത്തേക്ക് കയറ്, ഒരു ചായ കുടിച്ചിട്ട് പോകാലോ. ഏ, അതൊന്നും വേണ്ട അമ്മേ, അതൊക്കെ പിന്നീടൊരിക്കലാകാം, കാർത്തിക് മറുപടി പറഞ്ഞു. ഏയ്, അതൊന്നും പറ്റില്ല, മോൻ കയറി വന്നേ, ഒരു ചായ കുടിച്ചിട്ട് പോകുന്നതിൽ എന്താ കുഴപ്പം? അത് കേട്ടുകൊണ്ട് അങ്ങോട്ടെത്തിയ സൗദാമിനി അമ്മയാണ് അത് പറഞ്ഞത്. അവരുടെ വാക്കുകൾ തള്ളിക്കളയാൻ അവന് തോന്നിയില്ല. ആയിക്കോട്ടെ മുത്തശ്ശി, മുത്തശ്ശി പറഞ്ഞാൽ പിന്നെ എതിരഭിപ്രായമില്ലല്ലോ. പുഞ്ചിരിയോടെ അവൻ അകത്തേക്ക് കയറിയിരുന്നു. അപ്പോഴേക്കും അനിരുദ്ധനും അങ്ങോട്ടെത്തിയിരുന്നു. നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാൻ അപ്പോഴേക്കും എല്ലാവർക്കും ചായ എടുത്തിട്ട് വരാം, പറഞ്ഞുകൊണ്ട് രജിത അടുക്കളയിലേക്ക് നടന്നു. അതോടെ സൗദാമിനിയമ്മയും അനിരുദ്ധനും കാർത്തിക്കും സംസാരം തുടങ്ങി. അപ്പോഴൊക്കെ ഇടയ്ക്കിടെ അവന്റെ കണ്ണുകൾ അഷ്ടമിയെ തേടുന്നുണ്ടായിരുന്നു. അധികം വൈകാതെ ചായയുമായി രജിത അങ്ങോട്ടെത്തി. അവർക്കൊപ്പം വനജയും ഉണ്ടായിരുന്നു. അല്ല ചെറിയമ്മേ, നക്ഷത്രം എവിടെ? ഇത്രയും സമയമായിട്ടും കാന്താരിയെ ഇങ്ങോട്ടൊന്നും കണ്ടില്ലല്ലോ. ചായ കുടിക്കുന്നതിനിടയിൽ കാർത്തിക് വനജയോടായി ചോദിച്ചു. അവൾ ക്ലാസ്സിൽ പോയിരിക്കുകയാണ് മോനെ. നീ ഇന്നിങ്ങോട്ട് വരുന്നുണ്ട് എന്നറിഞ്ഞതുകൊണ്ട് പെണ്ണിന് പോകാൻ വയ്യായിരുന്നു. പിന്നെ ഒരു വിധത്തിലാണ് ഞാൻ അവളെ ഓടിച്ചു വിട്ടത്. അത് വേണ്ടായിരുന്നു ചെറിയമ്മേ, അവൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ അവളെയും ഞങ്ങൾക്കൊപ്പം കൂട്ടാമായിരുന്നു. ചെറിയമ്മയോട് ഞാനത് പറഞ്ഞതാണ് ഏട്ടാ. പക്ഷേ അവൾക്ക് ഈയിടെയായിട്ട് മടി കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് ചെറിയമ്മ എന്നെ കേട്ടില്ല. മറുപടി പറഞ്ഞുകൊണ്ട് അഷ്ടമിയും അങ്ങോട്ടെത്തി. സാരമില്ലടോ, അവൾ ക്ലാസ്സിൽ പോയതല്ലേ, പഠിക്കട്ടെ, എന്നിട്ട് ജോലിയൊക്കെ വാങ്ങി സ്വന്തം കാലിൽ നിൽക്കട്ടെ. കാർത്തിക് അത് പറഞ്ഞതോടെ സൗദാമിനി അമ്മയ്ക്ക് അവനോടുള്ള മതിപ്പ് കൂടി. പെൺകുട്ടികളെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും കഴിവുള്ള നല്ലൊരു മനസ്സ് അവനുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അതുതന്നെയായിരുന്നു രജിതയും ചിന്തിച്ചത്. എന്തായാലും തൻ്റെ മകളെ തേടിയെത്തിയത് നല്ലൊരു ജീവിതം തന്നെയാണെന്ന് അവർക്ക് ഉറപ്പായി. ആഹാ, മോളിന്ന് ധാവണിയിലാണല്ലോ, എന്തുപറ്റി നിനക്കിന്ന്? അഷ്ടമിയെ നോക്കിയത് ചോദിച്ചത് അനിരുദ്ധനായിരുന്നു. ഒന്നുമില്ലച്ചാ, ഞാനിന്ന് ഏട്ടനൊപ്പം തറവാട് കാണാൻ പോകുകയല്ലേ, അപ്പോൾ ഇതു മതിയെന്ന് കരുതി. എങ്ങനെയുണ്ട് ഈ വേഷം, എനിക്ക് കൊള്ളാമോ?
കൊള്ളാമോ എന്നോ, സുന്ദരിയായിട്ടുണ്ട്. അല്ലെങ്കിലും മോള് സുന്ദരിയാണ്, എന്നാലും ഈ വേഷത്തിൽ ഒന്നുകൂടി സുന്ദരിയായിട്ടുണ്ട് നീ. പുഞ്ചിരിയോടെ വനജയാണ് അത് പറഞ്ഞത്. അത് കേട്ടതും അഷ്ടമിക്ക് ഒരുപാട് സന്തോഷമായി. അല്ല മോളെ, നീ അങ്ങനെ ധാവണി ഉടുക്കുന്ന ആളല്ലല്ലോ. അതുമല്ല, എൻ്റെ അറിവിൽ നീ ഇവിടെ വന്നിട്ട് ധാവണിയൊന്നും എടുത്തിട്ടുമില്ല. പിന്നെ ഇത് എവിടെ നിന്നു കിട്ടി നിനക്ക്? രജിത സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. അതിനിത് ഞാൻ വാങ്ങിയതുമൊന്നുമല്ല അമ്മേ. പിന്നെ എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ അതിനല്ലേ എനിക്കിവിടെ നച്ചു ഉള്ളത്. അവളുടെ ഈ ധാവണയിൽ ഞാൻ കണ്ണുവെച്ചിട്ട് കുറച്ച് ദിവസമായി. ഇപ്പോൾ ഒരവസരം കിട്ടിയപ്പോൾ ഇന്നലെ തന്നെ രാത്രിയിൽ ഞാനിത് അവളോട് ചോദിച്ചു വാങ്ങിച്ചു. അതാണിപ്പോൾ നന്നായി. നിനക്കിത്രയും ഡ്രസ്സൊക്കെ ഉണ്ടായിട്ടും നീ അവളുടെ ഡ്രസ്സിൽ നോക്കിയിരിക്കുകയാണോ? രജിത അവളെ നോക്കി കണ്ണുരുട്ടി. അതിനെന്താ ചേച്ചി, മോൾക്ക് എന്താണോ ഇഷ്ടം അവളത് ധരിച്ചോട്ടെ. അല്ലെങ്കിലും ഇതൊക്കെ തന്നെയാണ് മോൾക്ക് കൂടുതൽ ചേരുന്നത്. എന്തായാലും രണ്ടുപേരുടെയും വസ്ത്രങ്ങൾ രണ്ടുപേർക്കും സൈസ് കറക്റ്റായതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ. അതുതന്നെ ചെറിയമ്മ പറഞ്ഞതാണ് അതിൻ്റെ ശരി. അഷ്ടമി അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്. മുത്തശ്ശി, ഞങ്ങൾ എന്നാൽ ഇറങ്ങിക്കോട്ടെ, ഇനിയും സംസാരിച്ചിരുന്നാൽ വൈകും. ചായ കുടിച്ചു കഴിഞ്ഞതും കാർത്തിക് പോകാനായി അവരോട് അനുവാദം ചോദിച്ചു. തുടരും. ദേ, ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കീഴേരിയിലേക്കുള്ള യാത്ര എന്തുകൊണ്ടായിരിക്കും ഗൗരി തടയാൻ ശ്രമിച്ചത്? അഷ്ടമി ചിന്തിച്ചതുപോലെ അവിടെ അവളെ കാത്തിരിക്കുന്നത് അപകടമായിരിക്കുമോ? അതൊക്കെ അറിയാനായി കാത്തിരിക്കില്ലേ? അപ്പോ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.